ചവറ സിംഫണി ഗ്രന്ഥശാല വാർഷിക ആഘോഷം നടത്തി. ക്രിസ്മസ് പുതുവത്സര ആഘോഷവും ഇതോടനുബന്ധിച്ച് നടത്തി.
ചവറ സിംഫണി ഗ്രന്ഥശാല വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ക്രിസ്മസ് പുതുവത്സരാഘോഷവും നടത്തി. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ ഗ്രന്ഥശാലയുടെ ഏറ്റവും വലിയ ലക്ഷ്യങ്ങളൊന്ന് സ്വന്തമായിട്ടുള്ള സ്ഥലവും സ്വന്തമായിട്ടൊരു ആസ്ഥാനവും എന്നുള്ളതാണ്. അപ്പം അതിനുള്ള പദ്ധതികൾ കൂടി ഇവിടുത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്. അവരോടെല്ലാം നമ്മളൊരു സ്ഥലം വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള ഒരാവശ്യങ്ങൾ വെക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം വരുന്നതോടുകൂടി സ്വന്തമായിട്ടുള്ള സ്ഥലവും കെട്ടിടങ്ങളും അതിനകത്തുള്ള മറ്റ് സജ്ജീകരണങ്ങളും ഒക്കെ ആകുമ്പോഴത്തേക്ക്, ഇപ്പം ഗ്രന്ഥശാലകൾക്ക് കേവലം പുസ്തകങ്ങൾ മാത്രം പോരാന്നുള്ളതാണ് സംസ്ഥാന ലൈബ്രറി കൗൺസിൽ പറയുന്നത്. അതിനകത്ത് കമ്പ്യൂട്ടറുകൾ വേണം, ഇൻ്റർനെറ്റുകൾ വേണം. അപ്പോൾ ഈ ബുക്കുകളുടെ എല്ലാ സ്റ്റോക്കുകളും കമ്പ്യൂട്ടറിനകത്ത് അറിയാൻ പറ്റണം.
സിംഫണി പ്രസിഡന്റ് പി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സി വി സുഭാഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സിംഫണി ഉപദേശക സമിതി വി രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ വിദ്യാഭ്യാസ പുരസ്കാര വിതരണം നടത്തി.
എല്ലാ സ്നേഹത്തിനും ബന്ധത്തിനും ഒരു കണ്ടീഷൻ ഉണ്ടാകും, വ്യവസ്ഥ ഉണ്ടാകുന്നു. അങ്ങനെ വരുമ്പോഴാണ് വ്യവസ്ഥാപിതമായ ഒരു സമൂഹമായി നമ്മൾ മാറുമ്പോൾ വ്യവസ്ഥകൾക്ക് വിധേയമായി സ്നേഹം പങ്കുവെക്കുന്നു എന്നുള്ളതാണ് വർത്തമാനകാല ദുരന്തം. പെൻഷൻ ഉണ്ടെങ്കിൽ അച്ഛനോട് സ്നേഹം കൂടുകയും പെൻഷൻ ഇല്ലെങ്കിൽ അച്ഛനോട് സ്നേഹമില്ലാതിരിക്കുകയും ചെയ്യുന്നത് എന്ത് നിലപാടാണെന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? അങ്ങനെയൊക്കെ ആലോചിക്കുന്നവരായി, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരായി നമ്മുടെ സമൂഹം മാറുമ്പോഴാണ് സ്നേഹബന്ധങ്ങളുടെ അഭാവം ഉണ്ടാകുന്നത്. അപ്പോൾ കൂട്ടുകുടുംബത്തിൽ നിന്ന് ക്യാപ്സ്യൂൾ ഫാമിലിയായി ഒരു വീട്ടിൽ രണ്ട് മക്കളായി അല്ലെങ്കിൽ ഒരു മകനോ ഒരു മകളോ ആയി തീരുമ്പോൾ ബന്ധങ്ങളുടെ പാരമ്യത്തിൽ നിന്ന് ബന്ധങ്ങളുടെ പരിമിതിയിലേക്ക് നാം ഇറങ്ങി വരികയാണ്.
നീണ്ടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജീവൻ സമ്മാനദാനം നിർവഹിച്ചു. വാർഡംഗങ്ങളായ വിജിമോൾ, ലിൻസി ലിയോൺ, ഗാന്ധി കളക്ടീവ് സംസ്ഥാന വക്താവ് യോഹന്നാൻ ആന്റണി, ടി കെ ഓമനക്കുട്ടൻ, മഹിമ വിമൽ തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും നടത്തി.
ശങ്കരസുതനേ കനിയൂ ജഗഗജമുഖനേ, അഷ്ടദ്രവ്യ നിവേദ്യമൊരുക്കുമി നടയിൽ ചൊരിയൂ സുകൃതം പാഹി പാർവതി നന്ദന മോഹന ശ്രീവിനായക ശോകഹരാ.
News bureau, Chavara.